പ്രവാചകരെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് വഹി എന്നതുകൊണ്ടാണ്. ഖുർആനിൽ പ്രവാചകരെ കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ട്, ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും യൂഹാ ഇലയ്യ. പ്രവാചകരെ, അങ്ങ് മറ്റുള്ളവരെ പോലെയുള്ള ഒരു മനുഷ്യൻ തന്നെയാണ്, പക്ഷെ അങ്ങിലേക്ക് വഹി എത്തിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പ്രവാചക ലബ്ധിക്ക് മുമ്പ് തന്നെ പ്രവാചകര് ഏകാന്തവാസത്തെ വല്ലാതെ ഇഷ്ടപ്പെടുന്നുണ്ട്. റസൂലിന്റെ വീട്ടിൽ നിന്ന് ഏകദേശം 3 മൈൽ അപ്പുറത്തുള്ള ജബലുന്നൂറിലെ ഹിറ ഗുഹയിൽ വെച്ച് റസൂലിന്റെ ബന്ധുക്കാരെയും അതുപോലെ തന്നെ ഖദീജ ബീവിയൊക്കെ വിട്ട് ദിവസങ്ങളോളം ഒന്നെങ്കിൽ ഭക്ഷണം വീട്ടിൽ നിന്ന് കൊണ്ടുപോയിട്ടോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വീട്ടിൽ വരുന്ന അവസ്ഥയിലൊക്കെ ആയിട്ട് റസൂല് ഏകാന്തവാസം നയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മക്കക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇത്തരം ഏകാന്തവാസം ഒരു പുതിയൊരു സംഭവമായിരുന്നില്ല. കാരണം ഇസ്മായിൽ പരമ്പരയിലുള്ള ഓരോ യുഗത്തിൽ ഒരാളെങ്കിലും ഇത്തരം ഏകാന്തവാസം വസിക്കുന്നവരാണ് എന്ന് വിശ്വസിക്കുന്നവരായിരുന്നു മക്കക്കാര്. അങ്ങനെ റസൂൽ ഒരിക്കല് ജബലുന്നൂറിലേക്ക് ഇങ്ങനെ കയറി പോകുന്ന സമയത്ത് പിറകിൽ നിന്ന് ആരോ തിരുദൂതരെ എന്ന് വിളിക്കുന്നുണ്ട്. റസൂല് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് പിന്നിൽ ആരെയും കാണാനില്ല, കുറച്ച് മരങ്ങളും കുറച്ച് കല്ലുകളും മാത്രമേ കാണുന്നുള്ളൂ. അങ്ങനെ ക്രിസ്താബ്ദം 610 റമദാൻ മാസത്തിലാണ് ആ സത്യം യാഥാർത്ഥ്യമായി വരുന്നത്. ആയിഷ റളിയല്ലാഹു അൻഹ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ ഇങ്ങനെ പറയുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വന്ന വഹീകളിൽ ആദ്യം വന്ന വഹി അത് റുഇയ സ്വാലിഹ അഥവാ നല്ല സ്വപ്നങ്ങളായിരുന്നു. റസൂൽ കാണുന്ന ഓരോ സ്വപ്നങ്ങളും പിറ്റേന്ന് പ്രഭാതം പൊട്ടിവിടരുന്നത് പോലെ അത് യാഥാർത്ഥ്യമായിട്ടല്ലാതെ ഇല്ല എന്ന് പറയുന്നുണ്ട്. അഥവാ റസൂൽ കാണുന്ന ഓരോ സ്വപ്നങ്ങളും അതെന്തായാലും യാഥാർത്ഥ്യമാവും. അങ്ങനെ ഇതിനുശേഷം റസൂല് ഒറ്റയ്ക്കിരിക്കലിനെ വല്ലാതെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഖദീജ ബീവിയിൽ നിന്നും മറ്റു ബന്ധുക്കാരിൽ നിന്നൊക്കെ റസൂല് അകന്ന് താമസിക്കുന്നുണ്ട്. ആ ഇടക്കാണ് ഹിറ ഗുഹയിൽ ഏകാന്തവാസം നയിച്ചുകൊണ്ടിരിക്കെ ഒരു മാലാഖ റസൂലിലേക്ക് ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. എന്നിട്ട് റസൂലിനോട് വായിക്കാൻ വേണ്ടിയിട്ട് കൽപ്പിക്കുന്നുണ്ട്. റസൂൽ പറയുന്നുണ്ട്, വമാ അന ബിഖാരി, എനിക്ക് വായിക്കാൻ അറിയില്ല, ഞാൻ നിരക്ഷരനാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് റസൂലിനെ ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നുണ്ട്. ആയിഷ ബീവി ഹദീസിൽ ഒത്ത എന്നുള്ള വേർഡാണ് യൂസ് ചെയ്യുന്നത്. ഒത്ത എന്ന് പറഞ്ഞാൽ നെഞ്ചോട് ഇങ്ങനെ ചേർത്ത് പിടിക്കുക, എന്നിട്ട് റസൂലിനെ ഇങ്ങനെ ഇറുക്കുന്നുണ്ട്. റസൂലിന് വല്ലാതെ വേദനിച്ച് പുളകുന്നുണ്ട്. ശേഷം മലക്ക് പിന്നെ റസൂലിനെ വിടുന്നുണ്ട്. 3 പ്രാവശ്യം ഈ പ്രോസസ്സ് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. റസൂലിനോട് വായിക്കാൻ വേണ്ടിയിട്ട് കൽപ്പിക്കുന്നുണ്ട്. റസൂല് എനിക്ക് വായിക്കാൻ അറിയില്ല, ഞാൻ നിരക്ഷരനാണ് എന്ന് മറുപടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മാലാഖ റസൂലിനെ ഇങ്ങനെ ഇറുക്കി പിടിക്കുന്നുണ്ട്. അതിനുശേഷമാണ് ആ മാലാഖ ഇങ്ങനെ ഓതി കൊടുക്കുന്നുണ്ട്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, ഖലഖൽ ഇൻസാന മിൻ അലഖ്, ഇഖ്റ വറബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ ഖലം എന്ന് പറഞ്ഞിട്ടുള്ള ആ സൂറത്ത് ഇങ്ങനെ ഓതി കൊടുക്കുന്നുണ്ട്. റസൂല് തിരിച്ചും അത് ഓതി കൊടുക്കുന്നുണ്ട്. അങ്ങനെ റസൂലിനെ ആ സൂറത്ത് പഠിപ്പിച്ചതിന് ശേഷമാണ് ആ മലക്ക് അവിടെ നിന്നും വിട്ടുപോകുന്നത്. അങ്ങനെ മടങ്ങിപ്പോകുന്ന സമയത്ത് ആ മലക്ക് റസൂലിനോട് പറയുന്നുണ്ട്, നിങ്ങൾ തീർച്ചയായിട്ടും ദൈവത്തിന്റെ പ്രവാചകനാണ്, ഞാൻ മലക്ക് ജിബ്രീലാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ കണ്ട കാര്യങ്ങൾ, ഇപ്പോൾ നടന്ന സംഭവങ്ങളൊക്കെ യാഥാർത്ഥ്യമാണോ അതോ സ്വപ്നമാണോ എന്ന് മനസ്സിലാക്കാത്ത റസൂല് പേടിച്ച് വിറച്ചുകൊണ്ട് തൻ്റെ പ്രിയ പത്നി ഖദീജയിലേക്ക് ഓടുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ജമ്മിലൂനിയ ഖദീജ, ജമ്മിലൂനിയ ഖദീജ, ഖദീജ എന്നെ പുതപ്പിട്ട് മൂട്, ഖദീജ എന്നെ പുതപ്പിട്ട് മൂട് എന്ന് പറയുന്നുണ്ട്. ഖദീജ റസൂലിനെ പുതപ്പിട്ടിട്ട് ഒരു മുറിയിലേക്ക് കിടത്തുന്നുണ്ട്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം എല്ലാം ശാന്തമായതിനു ശേഷം റസൂല് ഹിറാ ഗുഹയിലെ തനിക്കുണ്ടായ അനുഭവങ്ങളൊക്കെ ഖദീജ ബീവിക്ക് വിവരിച്ചു കൊടുക്കുന്നുണ്ട്. കേട്ടപാടെ ഖദീജ ബീവി സ്വാതന്ത്ര്യത്തിന്റെയും സമാധാനത്തിന്റെയും വാക്കുകൾ അവിടുന്ന് ഒഴുക്കി വിടുന്നുണ്ട്. റസൂലിനോട് പറയുന്നുണ്ട്, തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയാണ്, ഒരിക്കലും നിങ്ങളെ ദൈവം നിങ്ങളെ സങ്കടപ്പെടുത്തില്ല, ദുഃഖിപ്പിക്കില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഖദീജ ബീവിയും റസൂലും ഖദീജ ബീവിയുടെ ബന്ധു കൂടിയായിട്ടുള്ള വറഖത്ത് ബിൻ നൗഫലിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. വറഖത്ത് ബിൻ നൗഫലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം ഒരു ക്രിസ്തീയ പുരോഹിതനായിരുന്നു. വരാൻ പോകുന്ന പ്രവാചകനെ കുറിച്ചിട്ടുള്ള അടയാളങ്ങളും സൂചനകളും അതുപോലെ തന്നെ ക്രിസ്തീയ ഗ്രന്ഥങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു അറിവുള്ള ഒരാളായിരുന്നു വറഖത്ത് ബിൻ നൗഫൽ. അദ്ദേഹത്തിന്റെ അടുത്ത് പോയിട്ട് ഖദീജ ബീവിക്ക് എന്താണോ വിശദീകരിച്ചു കൊടുത്തത് തദൈവ വിവരിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കേട്ടപാടെ വറഖത്ത് ബിൻ നൗഫൽ പറയുന്നുണ്ട്, അവർ നിങ്ങളെ ഭീഷണിപ്പെടുത്തും, അവർ നിങ്ങളെ കള്ളനാക്കും, അവർ നിങ്ങളെ ആക്രമിക്കും, പക്ഷെ അന്നേ ദിവസം ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ദൈവത്തിനെ അറിയാം, ഞാൻ ദൈവത്തിന്റെ കൂടെ ആയിരിക്കും എന്ന് പറയുന്നുണ്ട്. റസൂലിന് ആദ്യമാദ്യം രഹസ്യ പ്രബോധനത്തിനുള്ള ഉത്തരവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീടാണ് റസൂലിന് പരസ്യ പ്രബോധനത്തിലേക്കുള്ള ഒരു കൽപ്പന വരുന്നത്. ഓ പുതപ്പിട്ട് മൂടിയവനെ എണീക്കുക, മുന്നറിയിപ്പ് നൽകുക എന്നുള്ള ആയത്തിറങ്ങുന്നത്. റസൂലിന് മുറിച്ചടക്കാൻ പറ്റാത്ത വലിയൊരു കടമ്പയായിരുന്നു. കാരണം റസൂലിന്റെ ഉള്ളിലുള്ള ലജ്ജാശീലം ഇതിനോട് തടസ്സമാവോ എന്നുള്ള ഒരു ആശങ്ക റസൂലിന്റെ മനസ്സിൽ വരുന്നുണ്ട്. അയടക്കാണ് റസൂലിന്റെ ഒരുപാട് ആലോചനകൾക്ക് ശേഷം റസൂലിന് ഇങ്ങനെ ഒരു ആശയം വരുന്നത്. അബ്ദുലിന്റെ വല്യപ്പ കൂടിയായിട്ടുള്ള അബ്ദുൽ മുത്തലിബിന്റെ എല്ലാ സന്തതികളെയും ഒരുമിച്ച് കൂട്ടിയിട്ട് തന്റെ വീട്ടിൽ ഒരു സൽക്കാരം തയ്യാറാക്കുക എന്നുള്ള ഒരു ആശയം റസൂലിന്റെ മനസ്സിൽ വരുന്നത്. ആ സമയത്ത് തന്റെ കൂടെ ഉണ്ടായിരുന്നത് അലീബിൻ അബി താലിബും അതുപോലെ തന്നെ തന്റെ പ്രിയ പത്നി ഖദീജ ബീവി ആയിരുന്നു. അങ്ങനെ അലീബിൻ അബി താലിബിനെ വിളിച്ചുകൊണ്ട് ഒരു ആട്ടിൻകാലും ഒരു കപ്പ് പാലും തയ്യാറാക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു സൽക്കാരത്തിൽ തന്നെ റസൂലിന്റെ ഒരു വലിയൊരു കറാമത്ത് അവിടെ നിന്ന് വെളിവാകുന്നുണ്ട്. കാരണം ഈ ഒരു ചെറിയൊരു പാത്രം പാലുകൊണ്ടും അതുപോലെ തന്നെ ഒരു ആട്ടും കാലുകൊണ്ട് റസൂല് അവിടെ ഒരുമിച്ച് കൂടി എല്ലാവരെയും ഭക്ഷിപ്പിക്കുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ട് തന്നെ തന്റെ പിതൃ സഹോദരനായിട്ടുള്ള അബൂലഹബ് അവിടെ നിന്ന് പറയുന്നുണ്ട്, മുഹമ്മദ് എന്തോ മാരണം കാണിക്കുന്നെന്ന് പറയുന്നുണ്ട്. അങ്ങനെ റസൂല് ഈ സദ്യക്ക് ശേഷം അവരോട് സംസാരിക്കാൻ ഒരുങ്ങിയെങ്കിലും അവരെല്ലാവരും മുഖം ധരിക്കാനുണ്ടായത്. വേറൊരു പ്രാവശ്യം കൂടി റസൂല് ഒരു സൽക്കാരം തയ്യാറാക്കുന്നുണ്ട്. ഈ സൽക്കാരത്തിൽ റസൂല് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ തന്റെ ബന്ധുക്കാരെല്ലാവരും ഒരുമിച്ച് കൂട്ടിയിട്ട് റസൂല് മുന്നിലെണീറ്റുകൊണ്ട് തന്റെ ഇടത്തിലേക്ക് അവരെ ക്ഷണിക്കുന്നുണ്ട്. തനിക്കുണ്ടായ അനുഭവങ്ങളും ഹിറാ ഗുഹയിൽ നിന്നുണ്ടായ സംഭവങ്ങളൊക്കെ റസൂൽ അവിടെ നിന്ന് വിവരിക്കുന്നുണ്ട്. റസൂൽ എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ കൂടെ നിൽക്കാൻ നിങ്ങളിൽ ആരുണ്ട്, എൻ്റെ കൂടെ നിൽക്കാൻ നിങ്ങളിൽ ആരുണ്ട് എന്ന് 2-3 പ്രാവശ്യം അവരോട് ചോദിക്കുന്നുണ്ടെങ്കിലും മൗനം മാത്രമായിരുന്നു മറുപടി. തന്റെ സദസ്സിലുണ്ടായിരുന്ന തന്റെ പിതൃ സഹോദരൻ കൂടിയായിട്ടുള്ള അബൂ താലിബിന്റെ രണ്ട് മക്കളായിട്ടുള്ള ജാഫർ അതുപോലെ തന്നെ അലിയാർ തങ്ങളും റസൂലുമായിട്ട് ഇതിനു മുമ്പേ വിശ്വസിച്ച ആളുകളായിരുന്നു. പക്ഷെ അവർക്ക് ഇവരുടെ ഇടയിൽ കൈപൊക്കാൻ അവർക്കാർക്കും ധൈര്യം കണ്ടില്ല. തന്റെ കുടുംബത്തിൽ നിന്ന് മറ്റാരും റസൂലിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല, തന്റെ റസൂലിനെ പിന്തുണക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയ അലിയാർ തങ്ങള് ഈ സമേതം കൈ ഉയർത്തുണ്ടെന്ന് പറയുന്നുണ്ട്. റസൂലെ ഞാൻ സന്നദ്ധനാണ്, റസൂലെ ഞാൻ സന്നദ്ധനാണെന്ന് പറയുന്നുണ്ട്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് അലിയാർ തങ്ങള് മറ്റുള്ള സ്വഹാബാക്കളിൽ നിന്നൊക്കെ പിന്നീട് വേറിട്ട് നിൽക്കുന്നത് ഈ ഒരു സംഭവം കൊണ്ടൊക്കെ തന്നെയാണ്. അങ്ങനെ റസൂലിന് മുമ്പിൽ വെച്ച് തന്നെ അബീ താലിബിനെ തന്റെ ബന്ധുക്കൾ അവിടെ നിന്ന് വിമർശിക്കുന്നുണ്ട്. അബീ താലിബ്, നിങ്ങളുടെ മക്കൾ നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ മുൻഗാമികൾ വിശ്വസിച്ച മതം നിങ്ങൾ വെടിയാനാണെന്ന് അബീലഹബിനെ പോലെയുള്ള തൻ്റെ അബീ ലഹബിനെ പോലെയുള്ള തൻ്റെ മറ്റു സഹോദരന്മാര് അബി താലിബിനെ വിമർശിക്കുന്നുണ്ട്.